എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. എന്നോടൊപ്പം രണ്ട് സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട്. അവരെ കൂടി ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നതിന് മുമ്പ് ഞാൻ നേരത്തെ അത് തന്നെ അത് പറയാൻ ആഗ്രഹിക്കുകയാണ്. വേറൊന്നുമല്ല, എനിക്ക് മൂന്ന് കുഞ്ഞുങ്ങളാണ്. മൂത്തയാൾ കാശിനാഥൻ, ആൾ ജനിച്ചപ്പോൾ തന്നെ ആദ്യത്തെ സംസ്ഥാന അവാർഡ് കിട്ടി, ഒരുപാട് സന്തോഷം. രണ്ടാമത്തത് വസുദേവ്, ആൾ ജനിച്ചപ്പോൾ രണ്ടാമത്തെ സംസ്ഥാന അവാർഡ് കിട്ടി. മൂന്നാമത്തത് ഒരുപാട് ആഗ്രഹിച്ചു ഒരു പെൺകുഞ്ഞിനെ കിട്ടണമെന്ന്, അങ്ങനെ മൂന്നാമതൊരു പെൺകുഞ്ഞിനെ കിട്ടി. അവൾ ജനിച്ചപ്പോൾ എനിക്ക് സംസ്ഥാന അവാർഡും നാഷണൽ അവാർഡും കിട്ടി. ഇനി ഓസ്കാർ കിട്ടുമെങ്കിൽ നാലാമത്തതിന് ഞാൻ റെഡിയാണ്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം വേണ്ട, പ്രാർത്ഥന മാത്രം മതി എന്നുള്ള അഭ്യർത്ഥനയോടുകൂടി എന്നോടൊപ്പം വന്ന ഇപ്പോഴത്തെ ഓരോ കാലഘട്ടത്തിലും ഓരോ കൊമേഡിയന്മാർ നമ്മളെ ഉത്തേജിപ്പിക്കാറുണ്ട്. ഇതാ ഈ അടുത്തിടെ നമ്മളെ ഉത്തേജിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കോമഡി താരം വെഞ്ഞാറമൂട്ടുകാരനാണ്, നമുക്കെല്ലാവർക്കും സുപരിചിതനായ നോബി വെഞ്ഞാറമൂട്. ഓ, നോബിക്ക് എന്താണ് പറയാനുള്ളത് പറഞ്ഞോ?
ഒത്തിരി നന്ദിയുണ്ട്. പ്രിയപ്പെട്ട എല്ലാ റാസൽ ഖൈമയിലെ മലയാളികൾക്കും ഹൃദയം നിറഞ്ഞ പെരുന്നാൾ ആശംസകൾ. എനിക്ക് പറയാനുള്ളത്, അട്ടപ്പാടി എന്ന് പറയുന്ന സ്ഥലത്ത് ഞങ്ങൾ നാല് പേര് കൂടി പ്രോഗ്രാമിന് പോയി. പ്രോഗ്രാമിന് പോയപ്പോൾ അട്ടപ്പാടിയിൽ ഒരുപാട് ആദിവാസി മേഖലയിലുള്ള കുട്ടികളാണ് പഠിക്കുന്നത്. അപ്പോൾ ആ സ്കൂളിൽ ചെന്നപ്പോൾ ഈ കുട്ടികളെല്ലാം കൂടി എൻ്റെ വട്ടം കൂടി എൻ്റെ കൂടെ വന്ന ബാക്കിയെല്ലാം നല്ല മിമിക്രി ആർട്ടിസ്റ്റുകളാണ്. അവരാരെയും മൈൻഡ് ചെയ്യുന്നില്ല. എൻ്റെ കൂടെ എന്നെ പേപ്പർ കീറി എറിയുന്നു, പൂ കൊണ്ട് തരുന്നു. ഭയങ്കര സന്തോഷം എന്നെ കണ്ടപ്പോൾ, എന്നെ ഉമ്മ വയ്ക്കുന്നു. അപ്പോൾ എനിക്കറിയില്ല ഇത് എന്താണ് എൻ്റെ അടുത്ത് ഇത്ര സ്നേഹം. അങ്ങനെ ഞാൻ അവിടുത്തെ സാറിനോട് ചോദിച്ചു, സാറേ എന്താണ് ഈ കുട്ടികൾ എൻ്റെ അടുത്ത് ഇത്ര സ്നേഹം? അപ്പോൾ ആ സാറ് പറഞ്ഞു, പതിനെട്ട് വർഷം മുമ്പ് അവിടുത്തെ മൂപ്പൻ്റെ മകൻ നാട് വിട്ടു പോയി, ഇനി അതാണോ എന്നൊരു സംശയമുണ്ട്. അല്ല, സത്യത്തിൽ അങ്ങനെ അല്ല, ഞാൻ വെഞ്ഞാറമൂടുകാരനാണ്.
പിന്നെ എന്തായാലും ഇനി ഒരു താരത്തെ കൂടി ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. മറ്റാരുമല്ല, ഇപ്പോൾ ഉടനെ തന്നെ ഗിന്നസ് ബുക്കിലേക്ക് കയറാനിരിക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ്. പൊക്കം എത്രയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ അളന്ന് തിട്ടപ്പെടുത്തൂ. ആളെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. നമ്മുടെ എല്ലാം ഇപ്പോൾ ഫ്ലവേഴ്സ് ടി വിയിൽ ഞാൻ അവതരിപ്പിക്കുന്ന കോമഡി സൂപ്പർ നൈറ്റിൻ്റെ ഒരു അഭിവാജ്യ ഘടകം കൂടിയായ ആ വലിയ ചെറിയ മനുഷ്യനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. എൻ്റെ പേര് തന്നെയാണ് അദ്ദേഹത്തിനും, സുരാജ്.
സുരാജേട്ടാ, ഞാനെന്താ ഞാനെന്താ വരാൻ വൈകി അറിയോ?
ഏ അല്ല, എന്താ ഈ എപ്പ തൊട്ട് ഞാൻ വിളിക്കുകയാണ്, എന്താ വൈകിയത്?
വരാ അതൊന്നല്ല, വരാനായിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുമ്പോഴേ ഒരു വലിയൊരു പുലി.
ആ പുലിയോ? ഇവിടെ പുലിയൊന്നുമില്ല, വെറുതെ പറയരുത്. ഇവിടെ സാധാരണ എനിക്ക് തോന്നുന്നു ഇവിടെ അറബികളോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വളർത്തുന്ന പൂച്ചയാണത്. അത് കണ്ട് പേടിക്കണ്ട നീ.
നിങ്ങൾക്കത് പൂച്ചയായിരിക്കും, പക്ഷെ എനിക്കത് പുലിയാ.
അത് ശരി, ഇത്രയല്ലേ ഉള്ളൂ അല്ലേ?
ആ അതെ അതെ.
ആ, നീ ഇപ്പം എന്താ പറയാനുള്ളത്?
റാസൽ ഗെയിമിലെ എല്ലാ കലാസ്നേഹികൾക്കും എൻ്റെ നമസ്കാരം. ഹലോ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് പ്രോഗ്രാം ഞാൻ ആദ്യമായി ഫ്ലൈറ്റ് കയറുന്നത് സുരാജേട്ടൻ്റെ ഈ ഷോയ്ക്ക് വേണ്ടിയിട്ടാണ്. അതും ഫ്ലവേഴ്സിൽ കോമഡി സൂപ്പർ നൈറ്റിൽ ഞാൻ പോയപ്പോൾ സുരാജേട്ടനോട് ഇങ്ങനെ പറയുണ്ടായി എൻ്റെ ഒരു ആഗ്രഹം, സുരാജേട്ടാ ഞാനിങ്ങനെ പ്രോഗ്രാമിനൊന്നും വിദേശത്ത് പോയിട്ടില്ല, അപ്പോൾ ആദ്യമായിട്ട് സുരാജേട്ടൻ്റെ കൂടെ ഒരു പ്രോഗ്രാം ചെയ്യാൻ എനിക്കൊരു ഭാഗ്യം ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞു. എൻ്റെ ചെറിയ ചെറിയ ഈ മനുഷ്യൻ്റെ വലിയ ആഗ്രഹം ഈ വലിയ മനുഷ്യൻ നടപ്പാക്കി തന്നു. കൂടാതെ സ്റ്റേജ് ഷോകളിലെ ഉസ്താദ് എന്നറിയപ്പെടുന്ന സുരാജേട്ടൻ്റെ കൂടെ തന്നെ തുടക്കം കുറിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.
ഇദ്ദേഹം നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ഉഗ്രം മിമിക്രി ആർട്ടിസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ആദ്യം ദാ ഈ ഇതിൻ്റെ മൈക്കിന് നല്ലൊരു വോളിയം കൊടുക്കണം കേട്ടോ.
എന്താ
ഇദ്ദേഹത്തിനെ കാണാൻ വയ്യെന്നാണോ?
ആ ഈ സ്റ്റാൻഡിൻ്റെ മറവുകൊണ്ട്, ഓക്കെ, സ്റ്റാൻഡിൻ്റെ മറവുകൊണ്ട് കാണുന്നുണ്ടാവില്ലേ എന്നെ, അതാവും.
ആ അതെ, ആ
ഓക്കെ, അപ്പോൾ ആദ്യമായി എൻ്റെ ഈ ചെറിയ ശരീരത്തിൽ നിന്ന് ഒരു കൊച്ചു കുഞ്ഞിൻ്റെ കരച്ചിൽ നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
റെഡി.
ഇനി ഇറക്കാമല്ലോ അല്ലേ, കുഴപ്പമില്ലല്ലോ. ഒരു കൊച്ചു കുഞ്ഞിൻ്റെ കരച്ചിൽ.
ആ ആ ഇനി ഏതാണ്?
ഇനി അടുത്തതായി ഇപ്പോൾ കുട്ടി ചെയ്തല്ലോ, ഇനി പട്ടി ചെയ്യാം.
ആ പട്ടി. ഓക്കെ.
ഒരു പോമർ,
അല്ല, അസലായിട്ട് ആൾ ഇമിറ്റേറ്റ് ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ മേളിൽ നിൽക്കണം.
ആ ഓക്കെ ഓക്കെ, ഒരു പോമറേനിയൻ പട്ടി.
ആ അതുപോലത്തെ അല്ല, ഇത് പോമറേനിയൻ പട്ടിയാണ്.
ഓക്കെ
റെഡി? ഓക്കെ. ഇനി അടുത്ത ഐറ്റം അവതരിപ്പിക്കുന്നതിന് മുമ്പ് ഞാൻ ഒരു ശബ്ദം ഒന്ന് ഇമിറ്റേറ്റ് ചെയ്തോട്ടെ.
ഓക്കെ ഓക്കെ
നമ്മുടെ എസ് എൻ ഡി പിയിലെ സമുന്നതനായ നേതാവുണ്ട് വെള്ളാപ്പള്ളി നടേശൻ. അദ്ദേഹത്തിൻ്റെ ശബ്ദം ഞാനൊന്ന് ഇമിറ്റേറ്റ് ചെയ്യാം. വളരെ ശ്രദ്ധിച്ചിരിക്കണം, കാരണം ടി വിയിലൂടെയൊക്കെ അദ്ദേഹത്തിൻ്റെ സംഭാഷണം കേൾക്കുമ്പോൾ ചിലത് വ്യക്തമാവത്തില്ല. എന്താണെന്ന് എനിക്കറിയില്ല, ടി വിയുടെ കുഴപ്പമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. റെഡി?
അതായത് എസ് എൻ ഡി പി ശാഖയോ ശ്രീധർമ്മ പരിപാലന ഇപ്പോൾ ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവവും മനുഷ്യരെന്ന്. അപ്പോൾ അതിൽ ഏതാണ് ജാതി എന്നുള്ള കാര്യം തെളിയിക്കാൻ വേണ്ടിയിട്ട് ഞാനും ചങ്ങനാശ്ശേരി സുകുമാരൻ ചേട്ടനുമായിട്ട് ഒരു യോഗം കൂടുന്നുണ്ട്. അതിനുശേഷം പ്രഖ്യാപിക്കും അത് ഏത് ജാതി. അത്.
ഒരു നല്ലൊരു ഗൈഡ്, നല്ല ഗൈഡ് സുരാജ് ചേട്ടാ. അപ്പൊ എന്തായാലും വലിയൊരു പരിപാടിയല്ലേ ഇപ്പൊ വെള്ളാപ്പള്ളി നടേശൻ സാർ എത്തി.
ആ ആ
അടുത്ത നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ് നമ്മുടെ കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി സാർ.
മുഖ്യമന്ത്രിയുടെ ശബ്ദം ഇമിറ്റേറ്റ് ചെയ്യാൻ വളരെ ഈസിയാണ്. ഈ പെണ്ണാടിൻ്റെ ശബ്ദം എല്ലാവർക്കും അറിയാലോ. മുട്ടനാടിൻ്റെ ശബ്ദവുമായിട്ട് വളരെ രൂപസാദൃശ്യം ഉണ്ടെന്നാണ് മിമിക്രി ആർട്ടിസ്റ്റുകളായ ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. അത് ഇമിറ്റേറ്റ് ചെയ്യാം. ഇപ്പോൾ പെണ്ണാടിൻ്റെ ശബ്ദം മുട്ടനാട്. അപ്പം മുട്ടനാട് ഇങ്ങനെ പെണ്ണാട് ഇതുവഴി നടന്നു പോയി കഴിഞ്ഞാൽ ശബ്ദത്തിന് വളരെ വ്യത്യാസവും വരും.
ശരിക്കും പറഞ്ഞാല് ഹൈക്കമാൻഡ് എന്ത് പറയുന്നു തീർച്ചയായിട്ടും ഞങ്ങളത് അംഗീകരിച്ചിരിക്കും.
ആ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സാർ, സാറിനോട് എനിക്കൊരു ചോദ്യം ചോദിക്കണം.
ആ ആ ചോദിച്ചോളൂ.
സാറ് സാറല്ലേ പറഞ്ഞത് കേരളത്തിലെ ബാറുകളെല്ലാം പൂട്ടും പൂട്ടുമെന്ന്?
തീർച്ചയായിട്ടും കേരളത്തിലെ എല്ലാ ബാറുകളും പൂട്ടും.
ആ എപ്പോഴാണ് സാർ പൂട്ടുന്നത്?
രാത്രി പത്ത് മണിയാവുമ്പോൾ എല്ലാ ബാറുകളും പൂട്ടും.
ആ എന്നിട്ട് പിറ്റേന്ന് തുറക്കുന്നുണ്ടല്ലോ.
ആ പൂട്ടിയാലല്ലേ തുറക്കാൻ പറ്റൂ, തുറന്നാലല്ലേ പൂട്ടാൻ പറ്റൂ. വെറുതെ ഈ പത്രക്കാര് ചമച്ചുണ്ടാക്കുന്ന കഥകളാണ്, ഇതൊന്നും വിശ്വസിക്കരുത്.
ആ സാർ, അപ്പൊ എന്തായാലും നമ്മുടെ മുഖ്യമന്ത്രി സാർ എത്തി.
ആ ഇനി നമ്മുടെ പ്രതിപക്ഷ നേതാവാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശബ്ദം പഠിക്കാൻ വളരെ ഈസിയാണ്.
ഇനി ഞങ്ങൾ കാത്തിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ആ
പിന്നെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു നാട്ടിലൊക്കെ ഇല്ലെങ്കിൽ ഏറ്റവും വില കുറഞ്ഞ മദ്യം എടുക്കുക, അതിൻ്റെ മൂടി തുറക്കുക, കുപ്പിയുടെ മൂടി തുറക്കുക, ജസ്റ്റ് സ്മെല്ല് ചെയ്യുമ്പോൾ പുള്ളിയുടെ ആക്ഷൻസ് കിട്ടും. ദാ ഫിഗർ കറക്റ്റ് ആവും. ദാ ഇനി ഇതൊരു അല്പം ഉള്ളിലേക്ക് പോകുമ്പോൾ കറക്റ്റ് ബോഡിയിലുണ്ടാകുന്ന വൈബ്രേഷൻ വളരെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
കേരളത്തിൻ്റെ വളരെ വ്യക്തമായി പറയുകയാണെങ്കിൽ ആ
പ്രിയപ്പെട്ട സാർ, സാറിനോടൊരു ചോദ്യം ചോദിക്കണം. സാർ, ഈ കമ്മ്യൂണിസ്റ്റും കോൺഗ്രസ് തമ്മിലുള്ള വ്യത്യാസം എന്താണ് സാർ?
കോൺഗ്രസ് പാർട്ടി അതിലെല്ലാ ആൾക്കാരും ചേർന്ന് എന്നെ അകത്താക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ എൻ്റെ പാർട്ടിയിലെ എല്ലാ ആൾക്കാരും ചേർന്ന് എന്നെ പുറത്താക്കാൻ ശ്രമിക്കുകയാണ്. അതാണ് വ്യത്യാസം, വ്യത്യാസം.
ഒരു നല്ല കേടി സുരാജ് ചേട്ടാ, നമ്മൾ തിയേറ്ററിലൊക്കെ സിനിമ കാണാൻ ചെല്ലുമ്പോൾ
സിനിമ കാണാൻ ചെല്ലുമ്പോൾ ആദ്യം നമ്മളെ പിന്നെ ആ ഒരു പരസ്യമുണ്ട്, അത് നമുക്കെല്ലാവർക്കും അറിയാം. ശരിക്കും അതിന് വോയിസ് കൊടുത്തിരിക്കുന്ന വോയിസ് കൊടുത്തിരിക്കുന്നത് നമ്മുടെ ആകാശവാണി ഡൽഹി കേന്ദ്രത്തിൽ നിന്ന് വാർത്ത വായിച്ചുകൊണ്ടിരുന്ന ഗോപൻ ചേട്ടൻ്റെതാണ് ആ ശബ്ദം. അന്നത്തെ ശബ്ദം
ആകാശവാണി വാർത്തകൾ വായിക്കുന്നത് ഗോപൻ.
ഇപ്പോൾ അദ്ദേഹം വയസ്സായി, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിന് ഒരുപാട് ഒരുപാട് രൂപാന്തരം പ്രാപിച്ചു. ഇപ്പോൾ കേൾക്കുന്നത്
ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്. ശരാശരി ഒരു പുകവലിക്കാരൻ്റെ ശ്വാസകോശത്തിൽ ഏകദേശം ഇത്രത്തോളം കറകൾ അടിഞ്ഞുകൂടാം.
ഇപ്പോൾ മിമിക്രി ആർട്ടിസ്റ്റുകളെല്ലാം ഇത് ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ട് ആ പരസ്യം എടുത്ത് മാറ്റി ഇപ്പോൾ ഇന്റർവെല്ലിന് പുതിയ പരസ്യമാണ് വരുന്നത്.
ഈ നഗരത്തിനിതെന്ത് പറ്റി? ചിലയിടത്ത് ചാരം, ചിലയിടത്ത് പുക. എന്താരുമൊന്നും പ്രതികരിക്കാത്തത്? സിഗരറ്റിന് വലിയ വില കൊടുക്കേണ്ടി വരും.
ഇതാണ് പോകുന്നത്. ഇനി ഏതാ മോൻ ചെയ്യുന്നേ?
നേരത്തെ പട്ടി ചെയ്തല്ലോ.
ആ
അപ്പോൾ ഇങ്ങനെയുള്ള പട്ടികൾ നമ്മൾ ഉടമസ്ഥരെ കണ്ടാൽ അവരുടെ വിശപ്പറിയിക്കും.
ആ ആ
അപ്പോൾ നമ്മളെല്ലാവരും ഉടമസ്ഥർ അവർക്ക് ഭക്ഷണം കൊണ്ടു കൊടുക്കും. അപ്പോൾ അവരുടെ സ്നേഹപ്രകടനം ഒന്ന് ശ്രദ്ധിക്കാം. മൂപ്പര വയറ് നിറഞ്ഞു. ഇതൊക്കെ കണ്ട് മറ്റൊരു തെരുവ് പട്ടി നമ്മളെ ലക്ഷ്യമാക്കി വരും. നമ്മളതിനെ സൂത്രത്തിൽ ഒരു കല്ലെടുത്ത് എറിയും.
ഓക്കെ, ഇനി ആരാ?
ഇനി രണ്ട് പൂച്ചകൾ തമ്മിൽ കടിപിടി കൂടുന്ന ശബ്ദം.
ഇനി ഏതാ?
ഇനി അടുത്തതായി ഒരു പൂച്ചയുടെ പ്രസവ വേദന.
ആഹാ, അതെല്ലാം നീ കറക്റ്റായിട്ട് തിരക്കി വെച്ചോ?
ആ അതെ അതെ.
ആ, എന്നാ അതങ്ങ് ചെയ്തങ്ങോട്ട്.
ആ ഓക്കെ, thank you. അടുത്തായി ഒരു ജനറേറ്റർ നമുക്കൊന്ന്. ആ അതെ അതെ.
ജനറേറ്റർ ഈ ശരീരത്തിൽ നിന്നോ? ശരി, എന്നാ ചെയ്തോ.
വല്ലാതെ സ്റ്റാർട്ടാക്കില്ലേ പിന്നെ ഞാൻ സ്റ്റാർട്ടാവില്ല, അതാ വേഗം അവസാനിപ്പിച്ചളഞ്ഞേ. ഓക്കെ,
ഓക്കെ, ഇനി ആരുടെ ശബ്ദമാണ് വേണ്ടത്?
സുരാജ് ചേട്ടാ, നമ്മുടെ പ്രിയപ്പെട്ട ഡയറക്ടർ രഞ്ജിത്ത് സാറിന്റെ ശബ്ദം.
ആ ഓക്കെ, രഞ്ജിയേട്ടൻ്റെ ശബ്ദം.
ആ
കഥ, തിരക്കഥ, സംവിധാന, സംഭാഷണം എല്ലാ മേഖലകളിലും സജീവ സാന്നിധ്യമായ നമ്മുടെ രഞ്ജിയേട്ടൻ.
ഒരു നല്ല നടനാകണമെങ്കിൽ ജീവിതാനുഭവം വേണം, നിരീക്ഷണ ബോധം വേണം, നമുക്ക് ചുറ്റുമുള്ള ആളുകളെ കഥാപാത്രങ്ങളാക്കി പഠിക്കുവാനുള്ള മനസ്സ് വേണം. മോഹൻ, നിങ്ങളൊരു നടനാകണമെന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളതായിരിക്കും.
സൂപ്പർ, ഒരു നല്ല കൈയടി സുരാജ് ചേട്ടാ. അതുപോലെ ഇപ്പോൾ മലയാളത്തിൽ ഒരുപാട് നല്ല കഥാപാത്രം ചെയ്യുന്ന ആളാണ് ജോയി മാത്യു സാർ. സാറിൻ്റെ ശബ്ദം.
ജോയി മാത്യു സാർ നമുക്കെല്ലാവർക്കും അറിയാം. ആമേൻ എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയ്ക്ക് സംഭാവന നൽകിയ വലിയൊരു താരമാണ്, ഡയറക്ടറാണ്, ഷട്ടർ എന്ന സിനിമയുടെ സംവിധായകനാണ് ജോയി മാത്യു.
കുമരങ്കരപ്പള്ളി വാരി ഫാദർ ഒറ്റപ്ലാക്കൻ. പള്ളി പൊളിക്കണോ, ബാൻഡ് പിരിച്ചുവിടണോ, സോളമന് ശോശനെ കെട്ടിക്കണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കുന്നത് ഈ ഞാൻ തന്നെയായിരിക്കും. ഫാദർ വിൻസെന്റ് വട്ടോളി കുരിശിക്കിടന്ന് മരിച്ച് കർത്താവായ യേശു ക്രിസ്തുവല്ലേ, അല്ലാതെ ഫാദർ വിൻസെന്റ് വട്ടോളിയല്ലോ. അപ്പോൾ പിന്നെ ഇനി കാൽവരിയിലേക്ക് പോകണമെന്നില്ല. മനസ്സിലാവുന്നുണ്ടോ ഫാദർ വിൻസെന്റ് വട്ടോളി?
ആ
ഇനി നമ്മുടെ പ്രിയങ്കരനായ ഒരു താരമുണ്ട്, ആരെയാ?
അനൂപ് ചന്ദ്രൻ.
അനൂപ് ചന്ദ്രൻ. അറിയാലോ, തടിച്ച അദ്ദേഹത്തിന് തന്നെ അദ്ദേഹത്തിൻ്റെ വോയിസ് എടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്, പക്ഷെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്താണ് എടുക്കുന്നത്. അനൂപ് ചന്ദ്രൻ തടിച്ച.
ഹോ അളിയ, പതിനേഴ് കൊല്ലം മുമ്പ് ഒരു പാൽക്കാരൻ പയ്യനെ അഞ്ച് പെൺകുട്ടികൾ ചേർന്ന് റേപ്പ് ചെയ്ത് കൊന്ന സ്ഥലവാ. ഹോ, അവന്റെ ആത്മാവ് കിടന്ന് നെകളിക്കുവായിരിക്കും ഇല്ലേ അളിയ? മുപ്പതിൽ ഇരുപത്തിയഞ്ച്.
ഓ സൂപ്പർ സുരാജ് ചേട്ടാ. പിന്നെ അതുപോലെ നമ്മുടെ മുകേഷ് ചേട്ടൻ.
മുകേഷ് ഏട്ടൻ നമ്മുടെ.
നെല്ല് പുല്ല്. എനിക്ക് അളിയനോടൊരു കാര്യം ചോദിക്കാനുണ്ട്. ചോദിക്കട്ടെ? അളിയൻ ഇപ്പോഴും ആ പഴയ പരിപാടിയൊക്കെ ഉണ്ടല്ലേ? അതൊക്കെ പോട്ട് അളിയ, നീ ആ വരുന്ന ചരക്കിനെ കണ്ട കൊള്ളല്ലേ? നീ നോക്കിക്കോ, ഇന്നേക്ക് ഏഴ് ദിവസത്തിനകം അവളെ ഞാൻ എന്റെ വലയെ വീഴ്ത്തിയേക്കും. അതിനു മുമ്പ് അളിയൻ അവളെ വലയെ വീഴ്ത്തിയേക്കല്ലേ?
സുരാജ്.
ഇനി നമ്മുടെ പ്രിയങ്കരനായ മമ്മൂക്ക. മമ്മൂക്കയുടെ ഒറ്റ ഡയലോഗ്. മമ്മൂക്ക ഫാൻസ് ഒന്ന് കൈയടിച്ചേ. ലാലേട്ടൻ ഫാൻസ്. മമ്മൂക്കയുടെ ബിഗ് ബി എന്ന ചിത്രത്തിലെ രണ്ട് ഡയലോഗ്. റെഡി?
കൊച്ചു പഴയ കൊച്ചിയല്ല എന്നറിയാം, പക്ഷേ ബിലാല് പഴയ ബിലാല് തന്നെ.
ഇനി നമ്മുടെ ഭരത് ലാലേട്ടൻ ആറാം തമ്പുരാൻ എന്ന ചിത്രത്തിലെ ഡയലോഗാണ്. റെഡി അണ്ണാ?
കൂടും കൂട്ടുമില്ലാത്ത പ്രവാസിയുടെ ജീവിതം.
വെള്ളാരം കല്ലുകൾ ഉരുകുന്ന ഒരു വേനൽ പകലിൽ കാളിയാർ ഗർജിച്ചു. മിയാറ്റാൻസിൻ്റെ കാളിയാർ, ഖരാനകളുടെ കാളിയാർ. ഗതകാല സ്മൃതികളിൽ ശവകുടീരങ്ങളുടെ മൗനം പേറുന്ന കൊട്ടാരങ്ങളിൽ ധ്രുപദിൻ്റെ വിറയാർന്ന വേദന കേൾക്കാൻ ചെവിയോർത്താൽ ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണമെന്ന മോഹമായിട്ട് നേരെ ചെന്ന് കയറിയത് ഒരു സിംഹത്തിൻ്റെ മടയിൽ. ഉസ്താദ് ബാദുഷാ ഖാൻ ആവശ്യം അറിയിച്ചപ്പോൾ ദക്ഷിണ വയ്ക്കാൻ പറഞ്ഞു. ഊരു തെണ്ടിയുടെ ഓട്ടക്കേശിയിൽ എന്തുണ്ട്? സപനോം കി സിന്ദഗി ജോ കഭി നഹി ഖതം ഹോ ജാതി ഹേ.
Thank you. ഇനി മോൻ്റെ അവസാനത്തെ ഇനം ഏതാണ്?
സാജൻ സാഗര.
നമ്മുടെ പ്രിയങ്കരനായ അന്തരിച്ചു പോയ സാജൻ സാഗര, അദ്ദേഹത്തിൻ്റെ ശബ്ദം എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തിനേക്കാൾ കുറച്ചുകൂടി ചെറിയ മനുഷ്യനാണ്. അദ്ദേഹവും ഞാനുമായിട്ടും ആദ്യമായിട്ട് ദുബായിൽ അദ്ദേഹത്തിനോടൊപ്പമാണ് ഞാനും എത്തുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ വോയിസ്.
ജഗജാല കല്യാണി ഗജേന്ദ്രകുമാരനെ തോൽപ്പിക്കാൻ ഈ ഭൂലോകത്ത് ആർക്കും ആവില്ല. എന്താ കാരണം കുമാരനെ എന്താ തോന്നാ?
ഇനി ഇതുപോലെ തന്നെ ഒരു സ്ത്രീ കഥാപാത്രത്തെ കൂടി ഇദ്ദേഹം ഇമിറ്റേറ്റ് ചെയ്യും. ആരാണ്?
ചാളമേരി ചേച്ചി.
ചാളമേരി.
സ്ത്രീധനം എന്ന സീരിയലിലൂടെ നിങ്ങൾക്ക് ഏവർക്കും
അതെ, സ്ത്രീധനം എന്ന സീരിയലിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതയായ ചാളമേരി.
ചാളമേരി ചേച്ചി.
റെഡി.
ചാളമേരിയോട് കളിക്കല്ലേ എടാ മത്തി, നിന്നാടാണ് കേട്ടാ, ചാളമേരിയോട് കളിക്കല്ലേ.
ഇനി ആരാ?
ഇനി അവസാനത്തെ ഐറ്റം ഒരു വെടിക്കെട്ട്.
വെടിക്കെട്ട്. വെടിക്കെട്ട് ഇതിന്ന് ഏ
ആ പറ്റുന്ന പറ്റുന്ന പോലെയൊക്കെ
ഓക്കെ, പറ്റുന്ന പോലുള്ളൊരു വെടിക്കെട്ടാണ് കേട്ടോ.
ചെറിയ വലിയ വെടിക്കെട്ട്.
ആ,
സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അത് പൊട്ടിയില്ല.
thank you, thank you, thank you very much. ഇനി പുതുമയാർന്ന നമ്പറുകളുമായിട്ട് ഞങ്ങൾ ഇനിയും വരും. ഇത്രയും നേരം പ്രോത്സാഹിപ്പിച്ചതിന് അങ്ങേയറ്റം നന്ദി.